റംസാൻ മാസത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ പതിനേഴ് യാചകരെയാണ് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താ ഇപ്പോൾ? പതിനേഴ് പേരല്ല, പതിനയ്യായിരം പേരാണ് ദിനം പ്രതി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ടല്ലേ ട്രെയിൻ മാർഗവും ബസ് മാർഗവും ഒക്കെ കേരളത്തിലേക്ക് എത്തിപ്പെടുന്നത്. ജില്ലകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അനവധിയാണ് പ്രത്യേകിച്ചും ഈ ഒരു മാസത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ജാഗ്രത കാണിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടുപടിക്കൽ എത്തുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഈ ഒരു മാസം ആരെയും വെറും കൈയോടെ പറഞ്ഞു വിടണ്ട എന്നാണ് പ്രത്യേകിച്ചും മുസ്ലിം സൊസൈറ്റിയിലുള്ള ആളുകൾ ചിന്തിക്കുന്നത്. അപ്പൊ നമ്മളൊരു പത്ത് രൂപ എടുത്ത് കൊടുക്കും. ഈ പത്ത് രൂപയ്ക്ക് വരുന്ന യാചകൻ പതിനേഴ് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു മാസം ഇവിടെ നിന്ന് കടന്നു കളയുന്നതെന്നുള്ള ഒരു യാഥാർത്ഥ്യം, ഒരു സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ കൊടുക്കുന്ന പത്ത് രൂപ അർഹമായിട്ടുള്ളവരുടെ കയ്യിലേക്കല്ല എത്തുന്നത്, പകരം അനർഹമായിട്ടുള്ളവരുടെ കയ്യിലേക്കാണ് എത്തുന്നതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഭിക്ഷാടനം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഈ ഒരു മാസത്തിൽ നമ്മൾ എടുത്തു കളയണം. അല്ല എന്നുണ്ടെങ്കിൽ വരും കാലഘട്ടത്തിലൊക്കെ നമുക്ക് വലിയൊരു ഭീഷണിയായി തീരും ഇവർ. കാരണം പല പിന്നെ മൈൻഡും പല എന്താ പറയുക സ്വഭാവ രീതിയിലുള്ള ആളുകളൊക്കെയാണ് നമ്മൾ വീട്ടുമുറ്റത്ത് എത്തുന്നെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു രൂപ പോലും കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അർഹരായിട്ടുള്ളവരുടെ കയ്യിലേക്കല്ല ഈ പണം എത്തുന്നതെന്നുള്ളൊരു സത്യം നമ്മളേവരും തിരിച്ചറിയണം. അവരെ പറഞ്ഞു വിടുക തന്നെ വേണം വീട്ടിൽ നിന്ന്.